ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അടുക്കളയിൽ വൃത്തി ആയിട്ട് നല്ല അടുക്കും ചിട്ടയോടും കൂടെ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന കുറച്ച് ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ ദിവസവും ഒരു ദിനചര്യ വൃത്തിയായിട്ട് എല്ലാ ദിവസവും ക്ലീനിങ് ഒക്കെ നമ്മൾ ചെയ്യുക. അത് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അപ്പപ്പം തന്നെ കഴുകി വെക്കുക, ഉപയോഗിച്ച് ഉടനെ തന്നെ കഴുകി വെക്കുക. അതുപോലെ തന്നെ നമ്മളെ കൗണ്ടർ ടോപ്പുകൾ, സ്റ്റൗവ്, അതുപോലെ സിങ്കുകൾ എന്നിവയൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അന്നേരം തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കിയിടുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെന്നും ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അടുക്കള ചെയ്ത് കഴിഞ്ഞാൽ അടുക്കള നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളെല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നുള്ളത്. എല്ലാം നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുക. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന കത്തികൾ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലുകൾ, അതെല്ലാം നമ്മൾ അതാത് സ്ഥലത്ത് നല്ല ഓർഗനൈസ് ചെയ്ത് വെക്കണം. കുപ്പിയൊക്കെ ഒരു സ്ഥലത്ത് നല്ല നീറ്റായിട്ട് തട്ടിലോ അല്ലെങ്കിൽ കബോർഡൊക്കെ ഉള്ളവരാണെങ്കിൽ കബോർഡിലോ ഒക്കെ നല്ല അടുക്കി നല്ല വൃത്തിയായിട്ട് വെക്കുക. അതുപോലെ തന്നെ കത്തി, കത്രിക അങ്ങനത്തെ ഉപകരണങ്ങളൊക്കെ എന്തെങ്കിലും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ഇതിലിട്ട് വെക്കുക. അങ്ങനെ ഓരോന്നിനും ഓരോ സ്പൂണ്, പാത്രങ്ങൾ അതൊക്കെ യഥാതാ സ്ഥലത്ത് വെക്കുക. അങ്ങനെ ഓരോന്നിനും നമ്മൾ ഓരോ അടുക്കും ചിട്ടയോടും കൂടി എല്ലാം ഓരോ സ്ഥലത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാനും എളുപ്പമാണ്, കാണാനും നല്ല വൃത്തിയായിട്ടിരുന്നോളും. നല്ല അടുക്കള നല്ല ക്ലീൻ. കബോർഡൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല എളുപ്പമാണ് എല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട്. ആ കബോർഡിൻ്റെ ഉള്ളിൽ നല്ല കുപ്പികളൊക്കെ ഒരു തട്ടിൻ്റെ മുകളിൽ, അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ ഒരു സ്ഥലത്ത്, അതുപോലെ കത്തികളൊക്കെ ഒരു സ്ഥലത്ത്, സ്പൂണുകളൊക്കെ അത് ഒരു സ്ഥലത്ത്, അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോന്നും ഓരോ കബോർഡിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയായിട്ട് വെക്കാൻ സാധിക്കും. എനിക്കൊരു കബോർഡില്ല, വാടക വീടാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പം നമുക്ക് കബോർഡൊന്നുമില്ല, രണ്ട് ചെറിയ തട്ടുള്ളൂ. അപ്പോൾ അവിടെയാണ് ഞാൻ കുപ്പികളൊക്കെ എല്ലാം ഓരോന്നും എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കത്തിയും കത്രിക അങ്ങനെയൊക്കെ ഞാനൊരു സ്ഥലത്ത് ഇത് വെച്ചിട്ടുണ്ട്. പാത്രം ഒരു ചെറിയ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നും അതുപോലെ തന്നെ നമ്മൾ ഓരോന്നും അതാത് സ്ഥാനത്ത് നമ്മൾ വെക്കുകയാണ്. നമുക്ക് എടുക്കാനും എളുപ്പമാണ്, നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്തോളും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഓരോന്നും ഇപ്പം കടല, പയർ അങ്ങനെയുള്ള എല്ലാം ഓരോരോ ബോട്ടിൽ പാത്രങ്ങൾ നമ്മൾ ബോട്ടിലിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അല്ലാതെ നമ്മൾ വെറുതെ കവറോടെ നമ്മൾ ഇങ്ങനെ കെട്ടി കെട്ടി വെക്കാതെ നമ്മളെല്ലാം ലേബൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ലേബൽ ചെയ്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ഓരോന്നിനും ഷെൽഫുകളോ അല്ലെങ്കിൽ വല്ല കുളത്തുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്, അല്ല കബോർഡുള്ളവർക്കാണെങ്കിൽ കബോർഡിൽ നന്നായിട്ട് അടുക്കി നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കള നല്ല നീറ്റായിട്ട് ഇരുന്നോളും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ, അതായത് പൊട്ടിയതോ അല്ലെ ഉപയോഗിക്കാത്തതോ ഒക്കെ ആയിട്ടുള്ള അടുക്കള വസ്തുക്കൾ നമ്മൾ എന്ത് ചെയ്യുക, അതെല്ലാം ഒന്നെങ്കിൽ നമ്മൾ കളയുക, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക പൊട്ടിയ സാധനങ്ങൾ അങ്ങനെ ചീത്തയായ സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്തെടുത്ത് അനാവശ്യമായിട്ട് നമ്മൾ വാരി വലിച്ച് അടുക്കളയിൽ ഇടാതെ നമ്മൾ വേണ്ടാത്ത സാധനങ്ങളെല്ലാം നമ്മൾ അടുക്കളയിൽ നിന്ന് ഒഴിവാക്കുക. ഇനിയിപ്പം നമുക്ക് പാത്രങ്ങളൊക്കെ ആണെങ്കിൽ പൊട്ടിയതൊക്കെ തന്നെ അപ്പം നമ്മൾ കളയുക. അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ തട്ടിൻ്റെ മുകളിലേക്കോ എവിടേക്കെങ്കിലും മാറ്റി വെച്ചേക്കുക. നമ്മൾ ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്താൽ മതിയല്ലോ. വേണ്ടാത്ത സാധനങ്ങളെല്ലാം നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം നമുക്ക് കബോർഡില്ലാത്ത തന്നെ ഇതിന് തട്ടുണ്ട്, ആ തട്ടിൻ്റെ മുകളിലേക്ക് മാറ്റി വെച്ചിട്ട് അടുക്കള നീറ്റാക്കി വെക്കും. വേണ്ട സാധനങ്ങൾ മാത്രം ഞാൻ എടുക്കും. ചിലപ്പോൾ നമ്മളിങ്ങനെ പിന്നെ നമ്മൾ ഒതുക്കിയൊക്കെ വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ അടുക്കള ഇങ്ങനെയൊക്കെ നമ്മളോരോ ബോട്ടിൽ അല്ലെ കഴിഞ്ഞ ബോട്ടിൽ അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു ദിവസം നമ്മൾ ക്ലീനാക്കുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ വീണ്ടും ഞാൻ അടുക്കളയിൽ നിന്ന് മാറ്റി മുകളിൽ തട്ടിലേക്ക് എടുത്ത് വെക്കും. എന്നിട്ട് വേണ്ട സാധനങ്ങൾ മാത്രം ഞാൻ അടുക്കളയിൽ വെക്കുകയുള്ളൂ. എനിക്ക് അടുക്കളേൻ്റെ കൗണ്ടർ ടോപ്പ് നല്ല ക്ലീനായിട്ടിരിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ്. കബോർഡില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഞാൻ ഉള്ള ഇത് വെച്ചിട്ട് ഞാൻ ഒതുക്കി വെക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പുകളൊക്കെ എന്നും സ്ഥിരമായിട്ട് നന്നായിട്ട് നമ്മൾ തേച്ച് കഴുകി നല്ല വൃത്തിയായിട്ട് ഇട്ട് വെക്കണം. അല്ലെങ്കിൽ അതിനകത്തൊക്കെ ഒരു കറുത്തൊരു ഇങ്ങനൊരു ഇത് പിടിച്ചിട്ട് ഇങ്ങനെ ആകെ വൃത്തികേടായിട്ടിരിക്കും. നമ്മളെന്നും തേച്ച് കഴുകുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അണുവിമുക്തമാക്കേണ്ട സാധനങ്ങളൊക്കെ കൗണ്ടർ ടോപ്പ് അതൊക്കെ എന്തെങ്കിലും ഒരു പിന്നെ ഇത് വെച്ചിട്ട് സാനിറ്റൈസർ പോലെ എന്തെങ്കിലും സംഭവങ്ങൾ ലോഷനൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മളെ സിങ്ക് എന്നും നമ്മൾ എന്തെങ്കിലും ലോഷനൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കഴുകുക. എപ്പോഴും നമ്മളെന്നും നമ്മളുടെ സിങ്കൊക്കെ നല്ലോണം തേച്ച് കഴുകുക. അല്ലെങ്കിൽ അതിനകത്ത് ഗ്രീസൊക്കെ പോലെയുള്ള സാധനങ്ങളും അഴുക്കുമൊക്കെ അടിഞ്ഞ് കൂടി ബ്ലാക്ക് കളറായിട്ട് ഇരിക്കും. അപ്പോൾ നമ്മളെന്നും ഒരു സ്ക്രബ്ബർ അതിന് വേണ്ടി തന്നെ മാറ്റി വെക്കുക. കൗണ്ടർ ടോപ്പൊക്കെ തേച്ച് കഴുകാനും അതേപോലെ സിങ്കൊക്കെ തേച്ച് കഴുകാനും ഒക്കെ അതുപോലത്തെ നല്ലൊരു എന്താ പറയുക, സ്ക്രബ്ബർ, നല്ല ഒരയുള്ളൊരു സ്ക്രബ്ബർ നമ്മൾ എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വെക്കണം. നമ്മൾ പാത്രം കഴുകുന്ന സ്ഥലത്ത് നമ്മൾ മാറ്റി വെച്ചേക്കുക. നമ്മൾ ഇങ്ങനെ തേച്ച് കഴുകാൻ മാത്രം അത് ഉപയോഗിക്കുക. സ്ക്രബ്ബർ നല്ല ഒരയുള്ള സ്ക്രബ്ബർ ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അഴുക്കെല്ലാം നല്ല പോയിട്ട് നല്ല നീറ്റായിട്ട് ഇരുന്നോളും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിവായിട്ട് നമ്മൾ അടുക്കള എന്നും ഡീപ്പ് ക്ലീൻ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. നന്നായി, അതാണ് പറഞ്ഞ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് നന്നായിട്ട്, വെറുതെ നമ്മൾ കൈകൊണ്ട് വെള്ളം ഇതാക്കി കഴുകിയിട്ട് കാര്യമല്ല. നമ്മൾ സ്ക്രബ്ബറൊക്കെ വെച്ച് തന്നെ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യണം. എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന നമ്മളെ ക്ലീനിങ്ങൊക്കെ ഇല്ലേ, നമ്മൾ കുട്ടികൾക്കും ഒക്കെ നമുക്ക് വീട്ടിലുള്ളവർക്കൊക്കെ ഒന്ന് ഓരോന്ന് ചെയ്യാനായിട്ട് അവർക്ക് നമ്മളൊന്ന് അത് എന്താ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ബാത്റൂം തേച്ച് കഴുകുകയും അതുപോലെ തുണി മടക്കി വെക്കുക, അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ചെറിയ ചെറിയ കുക്കിങ്ങുകൾ, അതെല്ലാം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഒന്ന് നമ്മൾ എന്താ ചെയ്യുക, അവർക്കും കൂടെ ചെയ്യാൻ വേണ്ടി പങ്കിട്ട് കൊടുക്കുക. അപ്പം നമുക്കും ഒരു സമാധാനം കിട്ടും. അപ്പം എല്ലാവരും കൂടി ജോലി ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പിന്നെ ജോലി നമുക്കിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം കുറച്ച് എളുപ്പമാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ചെയ്യുക. അതൊക്കെ നമുക്ക് നല്ല എളുപ്പമാണ്. നമുക്കൊരു എൻജോയ് ചെയ്താണെങ്കിലും നമുക്ക് വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടി നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അടുക്കളയൊക്കെ നമ്മളിങ്ങനെ തുണി അങ്ങനെ നമ്മൾ കൈക്കൽ തുണിയൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ അന്നേരം തന്നെ വാഷ് ചെയ്ത് ഇട്ടേക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളവിടെ കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് അതിൻ്റെ ആ അഴുക്കും മെഴുക്കൊക്കെ പിടിച്ചൊരു വഴുവഴുപ്പൊക്കെ വരും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഉപയോഗിക്കുന്ന കൈക്കൽ തുണികളൊക്കെ അന്നേരം തന്നെ നമ്മൾ വാഷ് ചെയ്ത് എടുത്ത് വെച്ച് പുറത്ത് കൊണ്ടുപോയിട്ട് വിരിച്ചിടുക. അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ അപ്പപ്പം നമ്മൾ കഴുകി വെച്ചേക്കുക. നമ്മൾ കൂട്ടി കൂട്ടി ഇട്ട് കഴിയുമ്പോൾ കുന്നു കൂടി കിടക്കും. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അപ്പപ്പം തന്നെ നമ്മളതങ്ങ് ക്ലീൻ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ പാത്രം കഴുകി കഴിയുമ്പോഴത്തേക്ക് ആ സിങ്കും കൂടെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകി ഇട്ടേക്കുക. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും കൗണ്ടർ ടോപ്പൊക്കെ തേച്ച് കഴുകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ റൂമും അടുക്കളയൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിടുക. അതുപോലെ തന്നെ അടിക്കുന്ന സമയത്ത് ആ ജനലിലെ പൊടിയും ഒക്കെ ഒന്ന് തട്ടി, വാതിൽ ജനൽ അങ്ങനെയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. അതുപോലെ ടേബിളൊക്കെ എന്നും നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ എന്നും തുടച്ച് വൃത്തിയാക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗവൊക്കെ എന്നും തുടച്ച് നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ നമ്മൾ സ്ക്രബ്ബർ ഒക്കെ വെച്ചിട്ട് നല്ലോണം എന്തെങ്കിലും ലോഷനൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് തേച്ച് കഴുകുക. അല്ലെങ്കിൽ അതിനകത്ത് അതിൻ്റെ ആ കരിയും ഇതെല്ലാം പിടിച്ചത് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും ലോഷനൊക്കെ വെച്ച് നന്നായിട്ട് അങ്ങ് തുടച്ച് സ്റ്റൗ വൃത്തിയാക്കുക. അതുപോലെ കൗണ്ടർ ടോപ്പ് നല്ല ഉരച്ച് തേച്ച് വൃത്തിയാക്കുക, സിങ്ക് വൃത്തിയാക്കുക, പാത്രങ്ങളൊക്കെ അപ്പപ്പം കഴുകിയിടുക. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ ടൈലൊക്കെ ഒന്ന് തുടച്ചിടുക, അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കിയിടുക. പിന്നെ അലക്കാനുള്ള തുണികളെല്ലാം നമ്മൾ അന്നന്ന് അലക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലെ ക്ലീനിങ് നല്ല വൃത്തിയായിട്ടിരിക്കും. അലക്കിൻ്റെ കാര്യം പറയുന്നതെന്ന് വെച്ചാൽ പൊതുവായുള്ള കാര്യം പറഞ്ഞ കേട്ടോ. കിച്ചണിൻ്റെ ക്ലീനിങ്ങിൻ്റെ കാര്യം ഇതൊക്കെയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അടുക്കള നല്ല നീറ്റായിട്ടും നല്ല വൃത്തിയായിട്ടും ഇരിക്കും. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വേസ്റ്റ്. നമ്മൾ വേസ്റ്റൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ച് കഴിയുമ്പം വേസ്റ്റ് നമ്മളൊരു ബാസ്ക്കറ്റിലോ അല്ലെങ്കിൽ ഇതേപോലെ വല്ല ചട്ടിയിൽ എന്തെങ്കിലും നമ്മൾ ഒഴിവാക്കാൻ വെച്ച എന്തെങ്കിലും പാത്രത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് ഇട്ട് വെക്കുക. അടപ്പുള്ള പാത്രമാണ് അത്രയും നല്ലതാണ്. ഇപ്പം ഞാനൊരു ചട്ടിയിലാണ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ആ വേസ്റ്റുകളെല്ലാം നമ്മൾ അപ്പം തന്നെ നമ്മളങ്ങ് കളഞ്ഞേക്കുക. അത് കൂട്ടി കൂട്ടി വെക്കരുത്. അങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് ബാക്ടീരിയ ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, വേസ്റ്റും അപ്പം തന്നെ അങ്ങോട്ട് കളഞ്ഞിട്ട് ആ പാത്രം വേസ്റ്റ് കളയാൻ വേണ്ടി നമ്മൾ ഇട്ട് വെക്കുന്ന പാത്രം നല്ല നീറ്റായിട്ട് കഴുകി കമത്തി വെച്ചേക്കുക. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല കിച്ചൺ നമ്മൾ നല്ല വൃത്തിയാക്കി വെക്കാൻ പറ്റും. എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുക്കള നല്ല വൃത്തിയായിട്ടിരിക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ ആണെങ്കിലും നമ്മളെപ്പോഴാണെങ്കിലും അടുക്കളയിൽ കയറുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനവും സന്തോഷവും നമുക്ക് അടുക്കളയിൽ പണികളൊക്കെ ചെയ്യാനും ഒക്കെ നമുക്ക് തോന്നും. അപ്പോൾ കിച്ചണിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണെങ്കിലും മറന്നു പോവാതെ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ട് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വരുന്ന.